Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എറിയാട് ശിശുവിദ്യാപോഷിണി LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ സമാപനവും സ്മരണിക പ്രകാശനവും സർക്കാർ വിദ്യാലയ പ്രഖ്യാപനവും മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയ മുത്തശ്ശിയുടെ ശതാബ്ദി ആഘോഷ ചടങ്ങുകളുടെ സമാപന വേദിയാണിത്. ഈ വേദിയെ മഹത്തരമാക്കുന്നത് 101 വർഷങ്ങൾ ഇവിടെ പ്രവർത്തിച്ച ഈ വിദ്യാലയത്തെ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഈ ചടങ്ങിന്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളതാണ്. ഈ വിദ്യാലയം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ തക്ക വിധത്തിൽ വിദ്യാർത്ഥികളെ രൂപീകരിച്ചെടുക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെയും ജില്ലയിലെ സംസ്ഥാനത്തെ രണ്ടാമത്തെയും ജില്ലയിലെ ആദ്യത്തെയും സമ്പൂർണ്ണ സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്കൂൾ എന്ന പദവി നമ്മുടെ വിദ്യാലയത്തിനുണ്ട് എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്. സർക്കാർ ഏറ്റെടുക്കുന്നതോടെ അതിൻ്റെ വികസന സാധ്യതകൾ സർവതല സ്പർശിയായ വിധത്തിൽ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശമെന്നാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന്റെ അത് കേന്ദ്രമാക്കിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പേരിൽ ഗവൺമെന്റ് വിദ്യാലയങ്ങളെയും മറ്റ് വിദ്യാലയങ്ങളെയും ഒരുപോലെ
E T Tyson master MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS മുഖ്യാതിഥിയായി. സുവനീർ പ്രകാശനം സുഗത ശശിധരൻ നിർവഹിച്ചു. ഫൗസിയ ഷാജഹാൻ, K S Hafsal, P K Azeem, Sarabi Ummer, Najmal Shakeer, Beena Babu, Unni Picasso, Thampi E Kannan, Moideenkutty, K S Siddique, Sirajuddin, E K Lenin, Muhammad Sageer, Prince Thalassery എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ സ്വാഗതവും പ്രധാനാധ്യാപിക കെ സരിത നന്ദിയും പറഞ്ഞു.